ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന എപ്പിസോഡിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ നമ്മുടെ സിറകടിക്ക് മാസയിലില്ല കേട്ടോ. അതായത് നമ്മുടെ രേവതിക്ക് ആക്സിഡൻറ്റ് പറ്റുന്നതും ഗജാനന്ദനും സച്ചിയും നേർക്ക് നേരെ വരുന്നത്, ഈ ഒരു സന്ദർഭത്തിനനുസരിച്ച് ഗജാനന്ദനും സച്ചിയും നേർക്ക് നേരെ വരുന്നതും അങ്ങനെയുള്ളതായിട്ട് ഒരു കാര്യങ്ങളും എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല നമ്മുടെ അച്ഛമ്മ നാട്ടിലേക്ക് വരുന്ന സീനുണ്ട്. അത് അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അതിനെല്ലാം തന്നെ കഥ വ്യത്യാസപ്പെടുത്തിയാണ് ഇപ്പം മലയാളത്തിൽ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ചില ചില ഭാഗങ്ങളിലെല്ലാം തന്നെ തമിഴുമായിട്ട് ചെറിയൊരു സാദൃശ്യമൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്സിഡൻറ്റ്, അതായത് രേവതിയുടെ കാലിന് പറ്റിയിരിക്കുന്ന അപകടത്തിന് പിന്നിൽ ഗജാനന്ദനാണോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം പറയാം. ഈ ഒരു ആക്സിഡൻറ്റ് പിന്നിൽ ശരിക്കും പറഞ്ഞാൽ ഗജാനന്ദനല്ല കേട്ടോ. കാരണം ഇതിന് മുന്നേ നമ്മൾ രേവതിനെ കാണാതെ പോകുന്ന സമയത്ത്, അതായത് രേവതി പൂമാല കെട്ടാനായിട്ട് അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് സച്ചി ഒരുപാട് ഇമോഷണലായിട്ട് രേവതിനെ അന്വേഷിച്ചിറക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഗജാനന്ദൻ രേവതിയുടെ വീട്ടിലേക്ക് വരുന്നതും ഇവരെ ഭീഷണിപ്പെടുത്തും. പിന്നീട് ലക്ഷ്മിക്കും ദേവുവിനൊക്കെ ഒരു ചെറിയ സംശയം വരുന്നത്, അതായത് ഗജാനന്ദനായിരിക്കുമോ ഇതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് സംശയമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം തമിഴ്നാട്ടിൽ വരുന്നത് രേവതിനെ കാണാതെ പോകുന്ന സമയത്താണ്. എന്നാൽ മലയാളത്തിലേക്ക് വന്നപ്പോൾ രേവതിക്ക് അപകടം ഉണ്ടായ സമയത്താണ് ഗജാനന്ദൻ എന്നൊരു ക്യാരക്ടർ പിന്നീട് വരുന്നതും അതിൻ്റെ പേര് സച്ചിയും ഗജാനന്ദനും തമ്മിൽ നേർക്ക് നേരെ വരുന്നത്. എന്നാൽ ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും ഈ ഒരു അപകടത്തെ പിന്നിലുള്ളത് ഗജാനന്ദനല്ല. ഗജാനന്ദനെ കാണുന്ന പൊക്കവും വണ്ണാക്കെ ഉള്ളൂ കേട്ടോ, അതിനുള്ള ധൈര്യമൊന്നും പുള്ളിക്കില്ലതാണ്. അപ്പോൾ ഇതാരായിരിക്കും ചെയ്തതെന്നുള്ള ഉത്തരം ഞാൻ പറയാം. ഇത് ചെയ്തിരിക്കുന്നത് ആന്റണിയാണ്. ആ ഒരു സന്ദർഭവും നമ്മുടെ തമിഴിൽ വരുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല. അതായത് നമ്മുടെ രേവതിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇത് വണ്ടിയിൽ നിന്ന് വീണിട്ടല്ല കേട്ടോ, അതും നമ്മുടെ ആന്റണി മുഖേന തന്നെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അതും ഇതുപോലെ തന്നെ സച്ചിയോടുള്ള വൈകാര്യത്തിന് മേൽ ആന്റണി ചെയ്യുന്നത് രേവതിയോടാണ്. എന്നാൽ സച്ചി ഇത് കണ്ടുപിടിക്കുന്ന നേരത്തെ ശരത്തിന് മാനസാന്തരം ഉണ്ടാവാണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്കാണെങ്കിലും ശരത്തിനും ചിന്തിക്കുന്നുണ്ടെങ്കിൽ സച്ചിയേട്ടൻ കരുതുന്ന പോലെ ആന്റണി ഏട്ടനായിരിക്കും ചിലപ്പോൾ രേവതി ചേച്ചിനെ അപകടത്തിൽപ്പെടുത്തിയതെന്ന സംശയം ശരത്തിനുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ സച്ചി തെളിവ് സഹിതം ചെയ്തിരിക്കുന്ന ആന്റണിയാണെന്ന് തെളിയിക്കുമ്പോഴത്തേക്കും ശരത്തിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ശരത്ത് വന്ന് സച്ചിയോടും രേവതിയോടൊക്കെ ക്ഷമ പറയുന്നുണ്ട്. മാത്രമല്ല ആന്റണിയുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തന്നെയായിരിക്കും നമ്മുടെ മലയാളത്തിലേക്ക് വരുമ്പോഴും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാമേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.